ഇനി പുഡിങ് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരും പറയരുത്. അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പുഡിങ് ഉണ്ടാക്കിയിട്ടെടുക്കാം, തേങ്ങാപ്പാൽ പുഡിങ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരിക്കണം, എങ്കിലേ നമ്മളിത് തണുപ്പിച്ച് കഴിക്കുമ്പം അത്യാവശ്യം മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ മധുരം കുറച്ച് കൂടുതലായി നിൽക്കുന്ന രീതിയിൽ വേണം ഇടാനായിട്ട്. ഇനി ഇതിലേക്ക് അഞ്ച് ഏലക്കായ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഇനി നമുക്കിതിൻ്റെ തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറുതായതുകൊണ്ട് അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. നിങ്ങൾ വലുതാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഞാനിവിടെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരം ബാലൻസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ളൊരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. ചെറിയൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് ഇതൊന്ന് കട്ടയില്ലാതെ കലക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിനി നമുക്ക് ഈ തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അടുപ്പിൽ വെച്ച് കൈയെടുക്കാതെ ഇളക്കി കുറുക്കിയിട്ടെടുക്കാം. നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്കിത് ലൂസായിട്ടാണ് തോന്നുന്നതെങ്കിൽ കുറച്ചുകൂടെ കോൺഫ്ലവർ കലക്കി വെള്ളത്തിലായാലും കലക്കി ഒഴിച്ചാൽ മതി. ഇപ്പോൾ നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യുന്നൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഞാനിത് മേലെ ഒരു പ്ലേറ്റ് വെച്ചിട്ടിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാൽ പുഡിങ് റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ പുഡിങ്ങാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെയുള്ള റെസിപ്പീസിന് വേണ്ടി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.